ഒരുപാട് സഹപ്രവർത്തകർ സാറുമായിട്ട് പല തലമുറയിൽപ്പെട്ടവരായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ അതിൽ വളരെ അടുത്തൊരു സഹപ്രവർത്തകൻ ഇപ്പോൾ ടെലിഫോണിലുണ്ട്. അതുമായിട്ട് നമുക്ക് സംസാരിക്കാം.
യെസ്.
ഹലോ,
ഹലോ,
മിസ്റ്റർ ദേവനല്ലേ?
ആ ദേവനാണ് ദേവനാണ്.
ആ, ഞാൻ ഞാൻ കമലാണ്, director kamal.
ആ kamal, പറയൂ പറയൂ, എന്തെന്ന് സുഖമായിരിക്കുന്നു kamal?
ഞാൻ ആ സുഖം സുഖം. ഞങ്ങൾ അമൃത ടിവിയുടെ samagamam എന്നുള്ള പരിപാടിയിലാണ് ഇപ്പോൾ.
പറയൂ. ഓ ഞാൻ കാണാറുണ്ട് ഇടയ്ക്കൊക്കെ
കാണാറുണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
കാണാറുണ്ട്.
അതിപ്പോൾ വർമ്മ സാറുണ്ട് ഇപ്പോൾ ഇവിടെ നമ്മുടെ കൂടെ. ആ
എന്നെ ഒരു അച്ഛനെന്ന് പറയാം, ചേട്ടനെന്ന് പറയാം, ഒക്കെ പറയാം. അതുകൊണ്ട് ഞാൻ ആദ്യം ആദ്യം തന്നെ ചേട്ടന്റെ കാലുകൾ തൊട്ടുകൊണ്ട് ആരംഭിക്കാം. ചേട്ടന്റെ കാര്യത്തില് എനിക്ക് വളരെ താല്പര്യമുണ്ട്, വളരെ സന്തോഷമുണ്ട് വാസ്തവത്തില്.
അതെ അതെ അതെ. ഓ അതെ അതെ.
ഉം ചേട്ടൻ,
ഓ
ഞാൻ കുട്ടൻ കുട്ടൻ ചേട്ടൻ ഞങ്ങൾ
മനസ്സിലായി. നിങ്ങൾ പരിചയപ്പെട്ടത് ന്യൂഡൽഹി മുതലാണ് അടുത്ത കുടുംബം. ഏത് സ്ഥലത്ത് ഷൂട്ടിംഗ് ഉണ്ടോ ഞാനും ദേവനും ഉണ്ടെങ്കിൽ ആദ്യം ദേവനായാലും പറയും, ചേട്ടനുണ്ടോ, അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരു മുറി താമസിച്ചു. ഞാനാദ്യം ഞാൻ ദേവനുണ്ടെങ്കിൽ ഒരുമിച്ച് താമസിച്ചു.
ഒരുമിച്ച് താമസിക്കുന്നത്.
അങ്ങനെ വളരെ നാളുകൾ.
അതെ.
ഏറ്റവും പ്രത്യേകത ഉണ്ടല്ലോ kamal, ചേട്ടന്റെ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചിയുടെ ആഹാരം അവിടെ ഞാൻ എത്രയോ പ്രാവശ്യം ഞാൻ ഊണിച്ചിട്ടെന്നറിയോ.
ആ
ഒരുപാട് ഞാൻ ട്രിവാൻഡ്രത്തൊക്കെ പോണ സമയത്ത് ചേട്ടന്റെ വീട്ടിൽ തന്നെയാണ് സ്ഥിരം, അതെന്നും ഊണും.
അത് ശരി.
അങ്ങനെയുള്ള ഒരുപാട് ഓർമ്മകൾ.
അല്ല, അതുപോലെ തന്നെ തിരിച്ചും ഞാൻ മദ്രാസിൽ പോയാലും വീട്ടിൽ പോകാറുണ്ട്, സുമിയെ കാണാറുണ്ട്, മോളെ കാണാറുണ്ട്.
അവൻ്റെ വീട്ടിൽ പോകും.
ഞങ്ങൾ ഒരു നേരമെങ്കിലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാതിരിക്കാറില്ല. എന്ന് പോയാലും അവിടെ ഉണ്ടെങ്കിൽ, ദേവനുണ്ടെങ്കിൽ.
എന്തായാലും എന്താ ചേട്ടാ, വളരെ വളരെ സന്തോഷം. എനിക്കിത് ഇതിനകത്ത് എനിക്ക് നേരിട്ട് വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി.
അതെ അതെ. അല്ല, ഞാൻ ആദ്യം പറഞ്ഞ ഇവര് ഇപ്പം എവിടെയാണുള്ളത്?
എന്റെ തൊണ്ട ഒരു പ്രോബ്ലം, തൊണ്ടയിൽ ഭയങ്കരമായ ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് ഞാനിപ്പോ ഡോക്ടറെ അടുത്തിരിക്കുകയാണ്.
ഓ ഓ ശരി.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഓ
നേരിട്ട് വന്നില്ലെങ്കിൽ നിങ്ങൾ പങ്കെടുത്താൽ എനിക്കും കമലിനും ഈ അമൃത ടി വി ചാനൽ എല്ലാവർക്കും സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്,
ഓക്കെ ഓക്കെ
വളരെ സന്തോഷം.
സന്തോഷമുണ്ട്.
ഏതായാലും
ഞാനാണ് ഞാനാണ് thanks പറയേണ്ടത് ചേട്ടാ. ഇതല്ല kamal, വളരെ സന്തോഷം Kamal.
വളരെ വളരെ സന്തോഷം. ഏതായാലും തൊണ്ടയ്ക്ക് അസുഖമായതുകൊണ്ട് അധികം സംസാരിക്കണ്ട,
അതെ അതെ.
Okay, thank you
അസുഖം വേഗം മാറട്ടെ.
Okay okay.
thank you thank
Wish all the best,
Okay, thank you very much.
you thank you thank you sir.
wish all the best.
ഇപ്പോൾ സിനിമാ ജീവിതം പോലെ തന്നെയാണ് സാറിന് ശരിക്കും സീരിയലായിട്ടുള്ള സാറിൻ്റെ ബന്ധം അല്ലേ?
അതെ അതെ, ഒരുപാട് സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്.
ഒരുപാട് സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമ എന്താ പറയുക, അഭിനയത്തിൽ നിന്നും അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ അഭിനേതാക്കളെ സംബന്ധിച്ചോളം പലരും പറയാറുണ്ട്, ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നതും സീരിയലിൽ അഭിനയിക്കുന്നതും ഒരേപോലെ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് കാണുന്ന ഓഡിയൻസിന് മാത്രമേ അതിൻ്റെ വ്യത്യാസമുള്ളൂ. വലിയ സ്ക്രീനിൽ കാണുന്നു, ചെറിയ സ്ക്രീനിൽ കാണുന്നുള്ള വ്യത്യാസം.
അതെ അതെ, ആ
പക്ഷേ നിങ്ങൾ ആക്ടേഴ്സിനെ സംബന്ധിച്ചോളം പൊതുവെ അഭിനയം തന്നെയാണ് രണ്ടിലും അല്ലേ?
രണ്ടും അഭിനയം തന്നെയാണ്.
അതെ,
റിസ്ക്കും അതിൻ്റെ ബുദ്ധിമുട്ടും എല്ലാം ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്. അത് മിനി സ്ക്രീനിലാവുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ചിലപ്പോൾ കരയാൻ പറയും, ചിലപ്പോൾ കൂടുതൽ കൂടുതൽ ലാഗ് ഇടാൻ പറയും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ സാറിൻ്റെ മിനി സ്ക്രീൻ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് സീരിയലിലും സിനിമയിലും സാറിൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള രണ്ട് പ്രശസ്ത സംവിധായകർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ സിനിമ വിശേഷങ്ങളും അതിനോടൊപ്പം തന്നെ സീരിയൽ വിശേഷങ്ങളും നമുക്ക് അവരുമായിട്ട് പങ്കുവയ്ക്കാം. നമുക്ക് സ്വാഗതം ചെയ്യാം പ്രശസ്ത സംവിധായകരായ ശ്രീ ജി എസ് വിജയൻ, ശ്രീ സുരേഷ് ഉണ്ണിത്താൻ.
സിനിമ സീരിയൽ രംഗത്തെ പ്രശസ്തരായ രണ്ട് സംവിധായകർ എന്ന് പറഞ്ഞിട്ട് ഞാൻ പരിചയപ്പെടുത്തി. എനിക്കിവരായിട്ട് കൂടുതൽ ബന്ധം സിനിമയായിട്ട് തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ടാവും, സീരിയലിലും അഭിനയിച്ചിട്ടുണ്ടാവും.
ഉത്സവമേളം ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉത്സവ സിനിമയുണ്ട്, ഉത്സവമേളത്തിലുണ്ട്, ഉത്സവമേളത്തിലുണ്ട്. പിന്നെ ഇദ്ദേഹം അന്ന് നഖക്ഷരം എടുക്കുമ്പോൾ
നിങ്ങൾ
ആ, അതിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു.
നഖക്ഷതങ്ങൾ സിനിമയിൽ ഞാൻ അസോസിയേറ്റ് ആയിരുന്നു. അന്ന് സാർ അഭിനയിക്കാൻ വന്നിരുന്നു.
ഓ, അഭിനയിക്കാൻ വന്നു. ഓക്കെ,
മുന്നേ പോലെ വരട്ട
അതിന് മുമ്പ് നമ്മൾ കാണുന്നുണ്ട്, മദ്രാസ് ഡബ്ബിങ്ങിനൊക്കെ വരുമല്ലോ നമ്മളൊക്കെ അവിടെ ഉള്ള കാലഘട്ടത്തിൽ.
അതെ അതെ,
അപ്പോൾ കഴുത്തിലൊരു ഈ സ്പോൺലേസിൻ്റെ ഒരു ഒരു കെട്ടൊക്കെ ഉണ്ട്, കണ്ടാൽ തന്നെ പേടിയാവുമായിരുന്നു ആ സമയത്ത്.
ആ അതെ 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 അതെ, പേടിയാവുന്നൊരു ഇതായിരുന്നു, ഗൗരവക്കാരനായിട്ട് ഇങ്ങനെ.
അതെ,
അത് വെച്ചോണ്ട് അവൻ്റെ പടം മുഴുവൻ അഭിനയിച്ചു.
ആണല്ലേ?
കാലില്ലാത്തൊരു പട്ടാള ഉദ്യോഗസ്ഥനായിട്ട്
അതേത് പടമായിരുന്നു?
കനകച്ചിലങ്ക എന്നൊരു പടം, ചന്തമണി വിജയൻ ഏട്ടൻ director പടമാണ്.
ഓ ഓ അത് ശരി, ആണല്ലേ?
പക്ഷെ പടം പുറത്തൊന്നുമില്ല. ചന്തമണി വിജയേട്ടൻ
ഇപ്പോൾ എൻ്റെ സീരിയൽ അഭിനയിച്ചു, അത് നല്ലൊരു അനുഭവമായിരുന്നു, മറക്കാൻ പറ്റില്ല.
വിജയൻ ആണല്ലേ? അതെന്താണ് കാരണം?
കാരണം അദ്ദേഹത്തെ ഷൂട്ടിങ്ങിന് കുറച്ച് നേരത്തെ കൊണ്ടിരുത്തി. ഗുരുവായൂർ ഹോസ്പിറ്റലാണ്, നല്ല ചൂടാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എൻ്റെ മാനേജരോട്, അദ്ദേഹത്തെ ആ സമയത്തിന് മുമ്പ് കൊണ്ടുവന്നാൽ മതിയെന്ന്. അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട് നേരത്തെ കൊണ്ടിരുത്തിയതാണ്. അപ്പോൾ ഷൂട്ടിംഗ് സമയത്ത് ഞാനിങ്ങനെ റൂമിൽ ചെന്ന് വർമാജി എടുക്കാം എന്ന് പറഞ്ഞു. ഏ ഏ ഏ അല്ല എടുക്കാം, ഒരടി അടിച്ചാണ്ടല്ലോ അഞ്ച് കഷണമായി പോവും.
വിജയനോട് പറഞ്ഞു
ആ, അപ്പോൾ എല്ലാ യൂണിറ്റിലെല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് അടിയൊക്കെ പിന്നെ ആകാം, അപ്പോൾ ആദ്യം എടുക്കാം, എനിക്ക് കാര്യം മനസ്സിലായെന്നാണുള്ളത്. കാരണം അത്രത്തോളം ത്യാഗം സഹിച്ചു.
ചൂട് സഹിച്ച്. അതാണ് പുതിയ അനുഭവം, ഏറ്റവും ലേറ്റസ്റ്റ് അനുഭവം അല്ലേ? ആ ശരി ശരി.
സാർ ഒരുപാട് എൻ്റെ കൂടെ എൻ്റെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സ്വാമി അയ്യപ്പൻ, മെർലാൻ്റെ സ്വാമി അയ്യപ്പനിൽ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് സീരിയൽ. പിന്നെ ഉത്സവമേളം ചെയ്യുന്ന സമയത്ത് സാറന്ന് തൃശ്ശൂർ എസ് പി ആണ്.
അല്ല, മലപ്പുറത്തായിരുന്നു.
അത് എസ് പി ആയിരിക്കും സാർ, പ്രൊമോഷൻ എസ് പി ആയിരിക്കുന്ന സമയത്താണ് അന്ന്.
എസ് പി ആയിരിക്കുന്ന സമയത്ത്
ബാക്കി വലിയൊരു ടീം തന്നെ ഉണ്ടായിരുന്നു അതിനകത്ത് സാറിൻ്റെ കൂടെ.
ഉത്സവമേളം രാവിലെ അഞ്ച് മണിക്ക് വരും, ഷൂട്ടിങ് കഴിഞ്ഞ് ഏഴ് മണി തിരിച്ചു പോകും.
ഡേ നൈറ്റ് ഷൂട്ട് ചെയ്യും.
അങ്ങനെ നാൽപ്പത് ദിവസം.
സർവീസിലായതുകൊണ്ട് സഹിച്ചത്, അല്ലെങ്കിൽ ആരും സഹിക്കുന്നത്
അതെ ശരിയാണ്.
ആര് സഹിക്കുന്നത്? അതെ അതെ അതെ, ശരിയാ.
അല്ലേ? ആ പോലീസിനോടുള്ള പേടിയുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കും. അല്ല അല്ല
ഇങ്ങനെ പോയിട്ടേ ഇല്ല എന്നുള്ളതാണ്. പോകാൻ പറ്റുന്ന ചില സിനിമകളുണ്ട്.
എനിക്കും
ഐ വിശ്വാസം ആണിയോട്ടും തമ്പടി കിടക്കും. രണ്ട് ദിവസമൊക്കെ മദ്രാസിൽ പോയാലും അറിയുന്നില്ല, ആരും ശ്രദ്ധിക്കില്ല, ഒരാളറിയില്ല, ചോദിക്കരുത്,
ചോദിക്കരുത്, ചോദിച്ചു കഴിഞ്ഞാൽ വിടില്ല.
അത് ശരിയാ, അത് ശരിയാ.
ചോദിക്കാതെ മുങ്ങ അല്ലേ?
മഹാറാണി ഹോട്ടലിൽ ഫുൾ എടുത്തിട്ട് അവിടെ ആരുണ്ട് ആര് പോയാലും വന്നാലും അറിയില്ല.
ഫുൾ ടീം അവിടെ കിടക്കല്ലേ, അറിയില്ല.
അറിയില്ല.
അതെ അതെ
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് സിനിമ.
അതെ അതെ അതെ
സാറുമായിട്ടുള്ള സുഹൃദ്ബന്ധം അത് ഭയങ്കര. സാറ് നമ്മുടെ പ്രായം തന്നെയായിട്ട് മാറും നമ്മളുമായിട്ട് കൂട്ടുകൂടുമ്പോൾ. ഞങ്ങൾ സംഘടനാപരമായിട്ടുമൊക്കെ ഒരുപാട് ആദ്യകാലത്ത് ഈ ടെലിവിഷൻ മേഖലയിലുള്ള ആൾക്കാരെ സംഘടിപ്പിക്കാൻ സംഘടനയുടെ പ്രസിഡൻ്റായിരുന്നു വളരെ കാലം.
ആണല്ലേ?
ഞങ്ങളൊരുമിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ടി വി രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമായിട്ടൊരു പിന്നെ ഒരു സൊസൈറ്റി ഉണ്ട് ഗവൺമെൻറ് കീഴിലുള്ള.
ആ സൊസൈറ്റിയിൽ ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
ആണോ? അത് ശരി ശരി, ഓക്കെ ഓക്കെ.
ഞങ്ങൾ ചിട്ടി നടത്തുന്നുണ്ട് മെമ്പർമാർക്ക് വേണ്ടി. ഇപ്പം ഞങ്ങൾ കുറച്ച് ലോൺ കൊടുക്കാനുള്ള ചില മാർഗ്ഗങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ മെയിൻ ആൾ സാറാണ്. അങ്ങനെ ആരും അറിയാതെ ഒരുപാട് നല്ല കാര്യങ്ങൾ സാർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ല, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരും അറിയാൻ പാടില്ല, അത് പറഞ്ഞു നടക്കരുതല്ലോ അല്ലേ?
അതെ, അത് ശരിയാ, നല്ല.
അതാണ്
കണ്ടുപഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് സാറിന്. ഒരിക്കൽ പോലും സാറിൻ്റെ ഈ പറഞ്ഞ ഈ പിന്നെ ഞാൻ ഈ പറഞ്ഞ മന്ത്രം സീരിയലിലെ പൊന്മുടിയിലാണ് സാറിന് ഓർമ്മയില്ല, ഭയങ്കര മഴയുള്ള രാത്രി പൊന്മുടിയിലാണ് ഷൂട്ട് ചെയ്തത്.
മുന്നണി കറക്റ്റ്. അതെ അതെ.
ആ രാത്രി മുഴുവൻ സായിമാൻ രാവിലെ പോകണം, അടുത്ത ദിവസം ഷൂട്ടിംഗ് വെക്കാൻ നിവൃത്തിയില്ല. ആ രാത്രി മുഴുവൻ സാറ് മഴ മാറും, ഷോട്ടെടുക്കും, മഴ വരുമ്പോൾ മാറിക്കും. അങ്ങനെ രാത്രി മുഴുവൻ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത് തിരിച്ച് ഞങ്ങൾ ആ ഫോറസ്റ്റ് ഇത്രയും പിൻകയറി ഇറങ്ങി വരുന്നത് മറക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് സാറിന് മാത്രമേ ആ മനസ്സിലുണ്ടാവും. സാറ് ഒരു പിണക്കം കാണിക്കൂ, ഒന്നും ചെയ്യത്തില്ല. സാറ് നമ്മുടെ സീനിയറാണെങ്കിലും അദ്ദേഹം വളരെ നല്ല സുഹൃത്തും വളരെ നല്ല കമ്പനിയും.
കമ്പനിയാണ്.
അതെ, എൻ്റെ തമ്പുരാൻ തന്നെയാണ് കാണാനുള്ള അതിസുന്ദരനായ. അപ്പോൾ
വളരെ സന്തോഷം ഈ ഷോന് വന്നതിന്.
അതെ.
Thank you very much.